ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കേട്ടാലോ. ഏതായാലും പറഞ്ഞു ബോറാക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, ലൈക്കിന് 1K ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം നമുക്കൊരു ലൈക്ക് തന്നിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയും പ്രണയവിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ. അങ്ങനെ രേവതിക്കും സച്ചിക്കും ഇന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുഞ്ഞുണ്ടാകുന്ന ചെറിയൊരു സ്വപ്നമൊക്കെ കണ്ടായിരുന്നു. അപ്പൊ രാവിലത്തെ വിശേഷം കണ്ടവർക്ക് മനസ്സിലായി കാണും ഇന്നത്തെ വിശേഷത്തിലെ പ്രധാന ഭാഗം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നമ്മുടെ സച്ചി ഒരു ഒന്നാന്തരം നല്ല സ്വപ്നം കണ്ടു. അതും 4 കുഞ്ഞുങ്ങളുണ്ടാകുന്ന, 4ആണോ 5ആണോ കുഞ്ഞുങ്ങളുണ്ടാകുന്ന സ്വപ്നമൊക്കെ കണ്ടു കേട്ടോ. ഏതായാലും അതൊക്കെ കഴിഞ്ഞു. നമ്മുടെ സച്ചിക്ക് ആകെപ്പാട് മൊത്തം കൺഫ്യൂഷനും സംശയങ്ങളും ഒക്കെയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നൊന്നും അറിയില്ല കേട്ടോ സച്ചിക്ക്. ഇനി 5 കുഞ്ഞുങ്ങളും 4 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായ പോയ തൻ്റെ ഡ്യൂ കെട്ടണം, വാടക, അതൊക്കെ ഇതൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്. ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിന്റെ ബാലൻസ് നമുക്ക് ഇന്ന് വൈകിട്ട് കേൾക്കാമേ. അപ്പൊ ഞാനിപ്പോ പറയാൻ പോകുന്നത് ഇനി നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളാണ്. അങ്ങനെ നമ്മുടെ സച്ചിയുടെ പിറന്നാളും ആഘോഷിക്കാൻ വേണ്ടി രേവതി തീരുമാനിക്കുകയാണ്. അപ്പൊ സച്ചിയുടെ പിറന്നാൾ എങ്ങനെയാന്ന് രേവതി അറിയും? രേവതിക്ക് അറിയുമോ? രേവതിക്ക് ഒരിക്കലും അറിയില്ല. അതിന് പെട്ടെന്ന് ഇങ്ങനെ വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന ആ ഒരു സമയത്ത്, അവരുടെ റൂം ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരു ലൈസൻസ് കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു ലൈസൻസിനകത്താണ് നമ്മുടെ സച്ചിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളത്. അങ്ങനെ ആ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചിയുടെ പിറന്നാള് നാളെയാണല്ലോ. ഓ, അത് കൊള്ളാലോ, നാളെ അപ്പൊ അദ്ദേഹത്തിന്റെ പിറന്നാളാണല്ലോ. അല്ല, അദ്ദേഹം ഇതൊന്നും അറിഞ്ഞു കാണില്ലേ? ഹേ, അറിഞ്ഞു കാണത്തില്ല. ഏതായാലും അദ്ദേഹത്തിനൊരു നല്ലൊരു സർപ്രൈസ് തന്നെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുവരെ നമ്മുടെ സച്ചിയുടെ പിറന്നാൾ അങ്ങനെ ആഘോഷിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. അച്ഛനറിയാം, അച്ഛൻ അമ്പലത്തിൽ പോവും, പ്രാർത്ഥിക്കും. സാധാരണ അമ്മമാര് മുൻകൈയൊക്കെ എടുത്താണല്ലോ മക്കളുടെ പിറന്നാളൊക്കെ ആഘോഷിക്കുന്നത്. അറിയാലോ, സച്ചിയുടെ കാര്യത്തിൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ചന്ദ്രയ്ക്ക് സച്ചിനെ കണ്ണിന് കണ്ടൂടാ. അതുകൊണ്ട് തന്നെ സച്ചിയുടെ പിറന്നാളൊന്നും സച്ചി ആഘോഷിക്കാറുമില്ല. രവീന്ദ്രനും മുത്തശ്ശിയും അച്ചമ്മയും കൂടെ ഒന്ന് അമ്പലത്തിലൊക്കെ പോയി നമ്മുടെ സച്ചിക്ക് വേണ്ടി ചെറിയ പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ നടത്തുക മാത്രമേ ഉള്ളൂ. അങ്ങനെ സച്ചിക്കൊരു വലിയ സർപ്രൈസ് തന്നെ ഒരുക്കുകയാണ്. അപ്പൊ സച്ചി പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ സച്ചി നേരെ പോകാൻ തുടങ്ങുകയാണ് ഓട്ടത്തിന്. ഓട്ടത്തിന് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അതെ എനിക്ക് അമ്പലം വരെ ഒന്ന് പോകണം. അതിനിപ്പോ എന്താ, നീ അമ്പലത്തിൽ പൊക്കോ, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അല്ല, നിനക്ക് അമ്പലം അറിയത്തില്ലേ? ഇവിടെ അടുത്ത് നിന്റെ അമ്മ നിങ്ങളുടെ കടയുള്ള അമ്പലമുണ്ട്, അതിന്റെ തൊട്ടടുത്ത് വേറെ അമ്പലമുണ്ട്, ഇതിൽ ഏതമ്പലത്തിലാണ് നിനക്ക് പോകേണ്ടത്? അല്ല, ഞാൻ കൊണ്ടാക്കണോ? കൊണ്ടാക്കണമെങ്കിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞപ്പം, അതൊന്നുമല്ല, കൊണ്ടാക്കണം, പക്ഷേ എൻ്റെ കൂടെ അമ്പലത്തിൽ ഇന്ന് നിങ്ങളും കൂടെ വരണം. എന്തിന് ഞാൻ അമ്പലത്തിൽ വരാനോ? എൻ്റെ പൊന്നു രേവതി, എനിക്ക് ഓട്ടം പോകണ്ടേ? ഓട്ടമൊക്കെ പോകാന്നേ.
ഒരു ദിവസം എൻ്റെ കൂടെ അമ്പലത്തിൽ വന്നെന്ന് ഓർത്തോണ്ട് എന്താ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ, പ്ലീസ് ഇന്ന് എൻ്റെ കൂടെ ഒരു മുണ്ടും ഉടുത്ത് ഷർട്ടും ഇട്ട് അമ്പലത്തിൽ വരണമെന്ന് പറഞ്ഞു. മുണ്ടും ഷർട്ടുമോ? എൻ്റെ പൊന്ന് രേവതി, എനിക്കിതിനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ പ്ലീസ് ഞാൻ ആദ്യമായിട്ടൊരു കാര്യം ആവശ്യപ്പെടുന്നതല്ലേ, വേറെ ഒന്നുമല്ലല്ലോ, അമ്പലത്തിൽ വരാനല്ലേ, പ്ലീസ് എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും നമ്മുടെ രേവതിയും സച്ചിയും അമ്പലത്തിൽ പോവുകയാണ്. രേവതി നല്ല സെറ്റ് മുണ്ടൊക്കെ എടുത്ത് സച്ചി നല്ല മുണ്ടും ഷർട്ടൊക്കെ ഇട്ടാണ് അമ്പലത്തിലേക്ക് പോകുന്നത് കേട്ടോ ഇവര്. അങ്ങനെ അമ്പലത്തിൽ പോയി കഴിയുമ്പോഴാണ് നമ്മുടെ സച്ചിക്ക് വേണ്ടി കുറെ അർച്ചനകളൊക്കെ നടത്തുന്നുണ്ട് രേവതി. ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ സച്ചിക്ക്. ആദ്യം എതിർത്തെങ്കിലും തനിക്ക് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കാനുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ സച്ചിയോട് ചോദിക്കുകയാണല്ലേ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത ഇരിക്കുന്നത്? ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയും ഇല്ലല്ലോ ഇന്ന്. എന്താ രേവതി, അല്ല നിനക്ക് എന്താ വല്ല പ്രത്യേകതയുണ്ടോ? എനിക്കൊരു പ്രത്യേകതയില്ല, പക്ഷേ നിങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. ഏതായാലും വഴി നമുക്ക് തിരിച്ച് വീട്ടിൽ പോകുമ്പം ഒരു കേക്ക് മേടിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. കേക്കോ? കേക്ക് എന്തിനാ? ഓഹോ അത് കൊള്ളാം, ഇനി കേക്ക് മേടിച്ചിട്ട്, അല്ല നിനക്കിതെന്താ പറ്റിയത് രേവതി? അതൊക്കെ ഞാൻ പറയാന്നേ, ഒരു കേക്ക് മേടിച്ച് തരുമോ എനിക്ക്? ആ കേക്കെങ്കിൽ കേക്ക് മേടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് കേക്കൊക്കെ മേടിച്ചിട്ട് ഇവർ നേരെ വീട്ടിലേക്ക് ചെന്ന് കേട്ടോ. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രനുണ്ട്, സുധിയുണ്ട്, ശ്രുതിയുണ്ട്, ശ്രീകാന്ത് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രയും ഉണ്ട്. അങ്ങനെ കേക്കൊക്കെ ആയിട്ട് ചെന്നു. അപ്പൊ കേക്കൊക്കെ ആയിട്ട് ചെന്നിട്ടും സച്ചിക്ക് കാര്യം പിടികിട്ടിയില്ല. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ, അല്ല ഇതെന്താ മോളെ കേക്കൊക്കെ മേടിച്ചത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി പറയുന്നത്, അല്ല അച്ഛനും അറിയില്ലേ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? ഓ ഓ ഓ എനിക്കറിയാം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. അയ്യോ മോളെ, എല്ലാ കൊല്ലവും ഞാൻ ഓർത്തിരിക്കുന്നതാ, ഈ പ്രാവശ്യം അതങ്ങ് മറന്നു പോയല്ലോ, ഈ പെൻഷന്റെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് പുറകെ നടന്ന് തൊല്ല വേലയായിട്ട് ഇതൊക്കെ ഞാൻ മറന്നുപോയത്. എടാ സച്ചി, ഇന്ന് നിന്റെ പിറന്നാളാടാ എന്ന് പറഞ്ഞപ്പോഴാണ് സച്ചി, അയ്യോ ഇന്നെന്റെ പിറന്നാളോ? അല്ല രേവതി നീ അതെങ്ങനെയാ അറിഞ്ഞത്? അത് പിന്നെ അതിപ്പോ ഞാൻ പറയണോ? അതെന്തോ ആയിക്കോട്ടെ, എങ്ങനെയെങ്കിലും ഞാൻ അറിഞ്ഞില്ലേ. ഏതായാലും നമുക്ക് ഈ പിറന്നാൾ ആഘോഷിക്കണം. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് നല്ല അട്ടപ്രഥമൻ ഉണ്ടാക്കണുണ്ട്, ഇപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ കേക്ക് മുറിച്ചിട്ട് പൊക്കോ, ഓട്ടോ ഒന്നും കളയണ്ടെന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് ദഹിച്ചില്ല കേട്ടോ. ചന്ദ്ര പറഞ്ഞു, ഓ പിന്നെ ഒരു പിറന്നാള്, ഇത്രയും നാൾ ആഘോഷിക്കാത്ത പിറന്നാളല്ലേ ഇപ്പൊ ആഘോഷിക്കുന്നത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ഇത്രയും നാളും ആഘോഷിക്കാത്ത പിറന്നാളെ ഇപ്പൊ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാം എടുക്കും സച്ചി, നിന്റെ ഭാര്യയ്ക്ക് കൊടുത്താ മതി. ഇതുപോലെ നല്ലൊരു ഭാര്യനെ കിട്ടിയതിന് നീ ആദ്യം ഈശ്വരനോട് നന്ദി പറയണം. കണ്ടില്ലേ, ഇന്നേക്ക് ഇതുവരെ നിന്റെ അമ്മയ്ക്ക് നിന്നെ ജനിപ്പിച്ച നിന്റെ അമ്മയ്ക്ക് ഒരു പിറന്നാൾ ആഘോഷിക്കാൻ തോന്നിയോ? ഒരു പായസം ഉണ്ടാക്കി തരാൻ തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ സച്ചിയുടെ കണ്ണ് അറിയാതെ നിറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഏതായാലും രേവതി ആ കണ്ണ് നിറയുന്ന കണ്ട ഉടനെ തന്നെ അതൊക്കെ അങ്ങ് കളയാൻ വേണ്ടി അതെ ബാ ഇനി നമുക്ക് കേക്ക് മുറിക്കാം എന്ന് പറഞ്ഞ് കേക്ക് മുറിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി കേക്ക് മുറിക്കുന്നു. കേക്ക് മുറിച്ച് രേവതിക്കും കൊടുക്കുന്നു. അതുപോലെ സച്ചിക്ക് രേവതി കൊടുക്കുന്നു. അങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നു. അങ്ങനെ ചന്ദ്ര മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. അവർക്കങ്ങോട്ട് ദഹിക്കുന്നില്ല ഇതൊന്നും കണ്ടിട്ട്. ഏതായാലും ചന്ദ്ര അങ്ങ് മാറി നിൽക്കുന്നതാണ്. ഇപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എടി അതെ നിനക്ക് ഓർമ്മയില്ല, നിന്റെ കൊച്ചെന്നാ പിറന്നതെന്ന് ഓർമ്മ നിനക്കില്ല, ഞാൻ പിന്നെ അത് മറന്നും പോയി. രേവതി അത് ഓർമ്മിച്ച് ഇത്ര മാത്രമൊക്കെ ചെയ്തതാ, നിനക്ക് ആ കേക്ക് മേടിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പതുക്കെ നമ്മുടെ ചന്ദ്ര ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ. അപ്പൊ ശ്രുതിയും പറഞ്ഞു ചെന്ന് മേടിക്കാമേന്ന് പറഞ്ഞു, മോശമല്ലേ. അങ്ങനെ വന്നിട്ട് ആ കേക്ക് മേടിച്ച് എന്തോ തിന്നോ കളഞ്ഞോ ഒന്നൊന്നും അറിയില്ല, ഏതായാലും അത്രയ്ക്ക് മാത്രം ദഹിച്ചിട്ടൊന്നുമില്ലേ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി രേവതിയോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഇങ്ങനെ ഒരു അവസരം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഞാൻ ഇങ്ങനെ ഇതുവരെ എൻ്റെ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല, ഏതായാലും ബർത്ത്ഡേ നീ ആഘോഷിപ്പിച്ചുവല്ലോ, ഏതായാലും ഇതൊരിക്കലും ഞാൻ മറക്കില്ല രേവതി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നന്ദി പറയുമ്പോഴത്തേക്ക് രേവതി പറയുന്നുണ്ട്, ഇതെന്തിനാ ഇങ്ങനെ നിങ്ങൾ നന്ദി പറയുന്നത്, നിങ്ങൾ എൻ്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊണ്ട് തന്നില്ലേ, ഇത് അതുപോലെ തന്നെ ഉള്ളൂ, ഗിഫ്റ്റ് ഒന്നും മേടിക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോ എന്തിനാ ഗിഫ്റ്റ്, ഇതാടി ഈ രേവതി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഇവരുടെ ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ രവീന്ദ്രനും വലിയ സന്തോഷമാവുകയാണ്. കാരണം ഇവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി പോകുന്നതാണല്ലോ നമ്മുടെ രവീന്ദ്രൻ ഇഷ്ടം. അങ്ങനെ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രേവതി പറഞ്ഞു കേട്ടോ, മറക്കരുത്, അടപ്രഥമൻ കഴിക്കാൻ വരണേ, ഉച്ചയ്ക്ക് ഞാൻ അടപ്രഥമൻ ഉണ്ടാക്കി വെക്കും, ഏറ്റവും ഇഷ്ടമുള്ള പായസം അടപ്രഥമനല്ലേ എന്ന് ചോദിച്ചപ്പം ഇതിനകം നീ അതും തിരിച്ചറിഞ്ഞോ? അതൊക്കെ എന്നോട് അച്ഛമ്മ പറഞ്ഞു തന്നു, ഏറ്റവും ഇഷ്ടമുള്ള പായസം അടപ്രഥമനാണെന്ന്. അച്ഛമ്മ ഇന്നിങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അതും സർപ്രൈസ് ആണോ രേവതി? ഇത് കേട്ടോണ്ടേ നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് പുറുപുറുക്കാൻ തുടങ്ങി. എൻ്റെ ഈശ്വര, ഇനി ആ തള്ള വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ നമ്മുടെ ചന്ദ്രനെ വരച്ച വരയിൽ നിർത്തൂലോ. അങ്ങനെ സച്ചി ഓട്ടത്തിന് പോയി. പിന്നെ രേവതി പോകുന്ന രേവതിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പൊ കേക്കൊക്കെ കൊടുക്കാനൊക്കെ വേണ്ടിയാണ് രേവതി പോകുന്നത്. അതുപോലെ തന്നെ സച്ചിയുടെ പിറന്നാൾ വൈകിട്ടൊരു ചെറിയ രീതിയിൽ ആഘോഷിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അച്ചമ്മയാണ് കേട്ടോ എല്ലാ ചെലവും വഹിച്ച് അച്ചമ്മ വന്നിട്ടാണ് ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ നല്ല രീതിയിൽ വെക്കുന്നത്. അപ്പം അച്ചമ്മ പറഞ്ഞായിരുന്നു രേവതിയോട് അവരെയും കൂടെ കൂട്ടണമെന്ന്. അപ്പൊ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ അവരെ വിളിക്കാൻ വേണ്ടി. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ദേവും നമ്മുടെ ലക്ഷ്മിയൊക്കെ ഉണ്ട്. അപ്പൊ ലക്ഷ്മി കേക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെന്താ മോളെ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോ അതെ ഇന്ന് അദ്ദേഹത്തിന്റെ പിറന്നാളാന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവ് പറഞ്ഞത്, അല്ല ചേച്ചി, ചേച്ചി എന്തിനാ എപ്പോഴും അദ്ദേഹം നിങ്ങള് അവര് ഇവര് എന്നൊക്കെ പറയുന്നത്? സ്വന്തം ഭർത്താവിനെ സച്ചിയേട്ടാന്ന് വിളിച്ചെന്ന് ഓർത്തോണ്ട് എന്താ പ്രശ്നം ഇരിക്കുന്നത്? അതും ചേച്ചീനെക്കാളും ഒന്നോ രണ്ടോ വയസ്സിന് മൂത്തതല്ലേ സച്ചിയേട്ടൻ, പിന്നെന്താ സച്ചിയേട്ടാന്ന് വിളിച്ചാൽ കുഴപ്പമിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ എങ്ങനെയാ ദേവു, ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കങ്ങനെ വിളിക്കാനൊരു ചമ്മല് ഹേയ് ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഭർത്താക്കന്മാരൊക്കെ ഇത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്കാണ് ലക്ഷ്മി പറയുന്നത്, അമ്പടി കള്ളി, ഇത് കൊള്ളാലോ, എടി നിന്റെ കല്യാണമാണോ രേവതിയുടെ കല്യാണമാണോ കഴിഞ്ഞിരിക്കുന്നത്? ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യമേ, എടി രേവതിക്ക് അറിയാനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നിനക്കറിയാലോടി എന്ന് പറയുമ്പോൾ പിന്നെ ഇതറിയാൻ വേണ്ടി വല്ല MBBS എടുക്കണോ? MBBS എടുക്കുന്ന വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ അറിയാൻ വേണ്ടി MBBS ഒന്നും എടുക്കേണ്ട കാര്യമില്ലമ്മേ എന്നൊക്കെ പറയുകയാണ്. ഏതായാലും നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു ഒത്തൊരുമയും സന്തോഷവും രേവതിയുടെ ആ ഒരു മനസ്സിന്റെ സന്തോഷവും ഒക്കെ കണ്ടിട്ട് ലക്ഷ്മിക്കും ഒരുപാട് സന്തോഷം തന്നെയാണുള്ളത്. ഇതേ സമയത്ത് നമ്മുടെ രേവതി വീട്ടിൽ പോയിട്ട് തിരിച്ചെത്തുമ്പോഴത്തേക്കും ചന്ദ്ര, ഓ വിരുന്നിന് വിളിക്കാൻ പോയതായിരിക്കും, ഇനിയിപ്പം വൈകിട്ട് ഈ കൂത്തിന്റെയും കൂടെ കുറവേ ഉള്ളൂ ഇവിടെ. ഒന്നാമത് മനുഷ്യന് സമാധാനമില്ല ഒരെണ്ണത്തിനെ കൊണ്ട്, ഇനിയിപ്പം നിന്റെ വീട്ടും കൂടെ ആൾക്കാർ വരുമായിരിക്കും അല്ലേടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ അമ്മേ അച്ചമ്മ പറഞ്ഞപ്പം ദേ നീ അച്ചമ്മയുടെ തലയെ കൊണ്ടൊന്നും ഇടണ്ട, അച്ചമ്മേനെ കൂട്ടുപിടിച്ച് ഓരോന്ന് ചെയ്യുന്നു. അതെന്താ അമ്മേ, എൻ്റെ അമ്മയും അനിയത്തിയും സഹോദരനും ഇവിടെ വന്നെന്ന് ഓർത്തുകൊണ്ട് എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഇതിപ്പം എന്റെയും കൂടെ വീടല്ലേ? നിന്റെ വീടോ? ആര് പറഞ്ഞത് നിന്റെ വീടാണെന്ന്? ഇത് കഷ്ടപ്പെട്ട് എൻ്റെ അച്ഛനുണ്ടാക്കി എൻ്റെ വീടാ. ആ അത് അമ്മയുടെ വീടൊക്കെ ആയിരിക്കാം, പക്ഷേ ഇവിടെ 3 മക്കൾക്കും തുല്യ അവകാശമല്ലേ ഉള്ളത്. അപ്പൊ പിന്നെ എനിക്കും ആ അവകാശമുണ്ട്, ഞാൻ ഇവിടുത്തെ മരുമകള് തന്നെയാ. ഇത് കേട്ടത് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങിയില്ല. നിന്നെ ആരാടി ഇവിടെ മരുമകളായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്? നിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വിവാഹം കഴിച്ചുകൊണ്ട് വന്നത് ശ്രുതിമോളൊക്കെ പറയുന്നത് പോലെ തന്നെ സഹതാപ കല്യാണം അല്ലായിരുന്നോ? നീ എവിടെ കിടക്കേണ്ടതാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെയും പറയാൻ തുടങ്ങി. രേവതി അത് കാര്യമാക്കുന്നില്ല കേട്ടോ. കാരണം രേവതിക്ക് അറിയാം ചന്ദ്രയുടെ സ്വഭാവം ഇങ്ങനെ തന്നെയായിരിക്കും, ചന്ദ്ര ഒരിക്കലും മാറില്ലെന്ന് രേവതിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ രേവതി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, കാര്യവും ആക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതിയുടെ കാര്യം ആകെ കട്ടപ്പുകയാണ് കേട്ടോ. ശ്രുതിയുടെ അമ്മ ഹോസ്പിറ്റലിലൊക്കെയാണുള്ളത്. അങ്ങനെ ശ്രുതിയുടെ അമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ഈ കുഞ്ഞിനെ നോക്കാൻ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ശ്രുതി അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ബ്യൂട്ടി പാർലറിൽ പോവുകയാണെന്ന് പറഞ്ഞ് ഇടയ്ക്ക് വീട്ടിലേക്ക് പോകും, അവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരും. കുഞ്ഞിന്റെ കാര്യം നോക്കണം, ഇതൊന്നും അറിയാതെ ഇതൊന്നും ശ്രുതി അറിയാതെ നോക്കണം, ചന്ദ്ര അറിയാതെ നോക്കണം. അതുകൊണ്ട് വല്ലാത്ത ടെൻഷനിൽ തന്നെയാണല്ലോ. ജീവിതമൊന്ന് ആസ്വദിക്കാനോ ജീവിതത്തിൽ സന്തോഷിക്കുവാനോ ഒന്നും നമ്മുടെ ശ്രുതിക്ക് ആകുന്നില്ല. ഒരു കള്ളം മറയ്ക്കുവാൻ വേണ്ടി 100 കള്ളങ്ങൾ പറയേണ്ടി വരുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ശ്രുതിക്കുള്ളത്. അങ്ങനെ നമ്മുടെ അച്ഛമ്മ പിറന്നാൾ സമ്മാനവുമായി എത്തുമ്പോൾ അത് ഒരു ഒന്നൊന്നര സമ്മാനമാണ് കേട്ടോ. കാരണം നമ്മുടെ സച്ചി ഈ സത്യത്തിൽ ഒരു പണക്കാരനാകാൻ പോവാണെന്ന് വേണമെങ്കിൽ പറയാം. അച്ഛമ്മയ്ക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്. ഒരുപാട് സ്വത്തുക്കൾ എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് കൃഷി സ്ഥലങ്ങളും അങ്ങനെ വീടും ഒക്കെ ഉണ്ടല്ലോ. അപ്പം അതെല്ലാം നമ്മുടെ സച്ചിയുടെ പേരിലേക്ക്, സച്ചിയുടെ മാത്രം പേരിലേക്കല്ല, സച്ചിയുടെയും രേവതിയുടെയും പേരിലേക്ക് എഴുതി വെക്കാൻ പോകുന്ന വിവരം പറയുന്നുണ്ട് അച്ചമ്മ. ആ ഒരു പിറന്നാളിന്റെ ആ ഒരു ഫംഗ്ഷന്റെ ഇടയ്ക്കാണ് പറയുന്നത്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയുടെ ചങ്കിൽ ഇടുത്തി വീഴുന്ന ഒരവസ്ഥയാണ്. ചന്ദ്ര വല്ലാണ്ട് ഞെട്ടി നിൽക്കുകയാണ്. കാരണം ഒന്നുമില്ലാതെ നിന്ന നമ്മുടെ രേവതിക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യം ഓർത്ത് നമ്മുടെ ശ്രുതിക്കൊക്കെ അസൂയ തോന്നുന്നുണ്ട്.
കാരണം ശ്രുതി ഒന്നുമില്ലാത്ത സ്ഥലത്ത് നിന്നാണ് വന്നത്. എന്നിട്ടും പറയുന്നത് മലേഷ്യയിൽ ആനയുണ്ട്, ചേനയുണ്ട്, അതുണ്ട്, ഇതുണ്ടെന്നൊക്കെയാണ്. അതെന്തെങ്കിലും തിരിച്ചറിയും. പക്ഷേ ഇപ്പം നമ്മുടെ ശ്രുതിയെയും രേവതിയെയും കമ്പയർ ചെയ്ത് നോക്കിയാൽ എത്രയോ മുകളിലാണ് നമ്മുടെ രേവതി. ഏതായാലും ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ചന്ദ്രയ്ക്ക് മനസ്സിലായി തുടങ്ങും. എന്നാലും നമ്മുടെ ചന്ദ്രയ്ക്ക് വേറൊരു ആഗ്രഹവും കൂടെ ഉണ്ട് കേട്ടോ. ആ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് ആ സീറ്റിലിരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നും ചന്ദ്ര ബ്യൂട്ടി വേൾഡ് എന്നാണല്ലോ ഇട്ടേക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ പോയിരുന്ന് ഇനിയിപ്പം ബിസിനസ് ചെയ്യാം, ഞാനവിടെ പോയി കൗണ്ടറിൽ ഇരിക്കാം എന്നൊക്കെ നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്. പക്ഷെ ശ്രുതി അതിനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പം ഇതൊക്കെ ഏകദേശം അറിയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ മനസ്സിലിരിപ്പ് എന്താണ്, ശ്രുതി അത്രയ്ക്കങ്ങോട്ട് നമ്മുടെ ചന്ദ്രനെ സ്നേഹിക്കുന്നൊന്നുമില്ല, കാര്യം കാണാൻ വേണ്ടിയാണ് എന്ന് നമ്മുടെ ചന്ദ്രയ്ക്കും മനസ്സിലാവുന്നുണ്ട്. ചന്ദ്ര ഏതായാലും അത് കണക്കിലെടുക്കുന്നില്ല. ചന്ദ്രയ്ക്കിപ്പം വേണ്ടത് പലിശ മാത്രമാണ്. പക്ഷേ പലിശയൊക്കെ ചന്ദ്ര തന്നെയാണ് അടയ്ക്കുകയും ചെയ്യുന്നത്. ശ്രുതിയോ ശ്രുതിയോ പലിശ കൊടുക്കുന്നില്ല കേട്ടോ. ശ്രുതിക്ക് പലിശ കൊടുക്കണമെന്നുണ്ട്. പക്ഷെ അമ്മയുടെ കാര്യങ്ങളും അസുഖങ്ങളും കുട്ടിയുടെ കാര്യങ്ങളും ഒക്കെ നോക്കാൻ വേണ്ടി മാത്രമേ ആ ബ്യൂട്ടി പാർലറിൽ നിന്ന് കിട്ടുന്നുള്ളൂ. വലിയ രീതിയിലൊന്നും മെച്ചപ്പെട്ട ഒരു ബിസിനസ് അല്ല അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും പ്രണയ വിശേഷങ്ങളാണ് നമ്മൾ ഉച്ചയ്ക്ക് പങ്കുവെക്കാൻ എത്തുന്നത്. അപ്പം ഇന്നത്തെ പ്രണയവിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളെയും നമ്മൾ പ്രണയവിശേഷങ്ങളുമായിട്ട് വരും. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നല്ല നല്ല നിമിഷങ്ങളുമായിട്ടാട്ടോ ഞാൻ വരുന്നത്. അപ്പം ഇന്നത്തെ കഥയുടെ ബാലൻസ്, അതായത് ഇന്നത്തെ കഥയുടെ ബാലൻസ് ആയ നാളത്തെ പ്രേമം, അത് നമ്മൾ 8 മണിയാകുമ്പോൾ എന്നും രാത്രി 8 മണി, 8:05, 8:10, അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോക്കൂട്ടോ നമ്മുടെ ചാനൽ. അതിനോടൊപ്പം തന്നെ നമ്മുടെ പുതിയ കഥയായ പല്ലവിയുടെയും സേതുവിന്റെയും കഥയും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്നും നമ്മുടെ പല്ലവിയുടെയും സേതുവിന്റെയും കഥയും നമ്മൾ ഇടുന്നതായിരിക്കുമേ. അതിനോടൊപ്പം ഗൗതമിന്റെയും നന്ദയുടെയും കഥ നമ്മൾ പതിവ് ഇടുന്നുണ്ട്. അതും എല്ലാ ദിവസവും പ്രേമോയും ഫുൾ വിശേഷവും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ലൈക്കിലൂടെയും കമന്റിലൂടെയും ഒക്കെ അറിയിക്കുക. അപ്പൊ എല്ലാവർക്കും ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളും ഇന്നത്തെ ദിവസങ്ങളും ഒക്കെ നല്ലൊരു ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.